നല്ല വസ്ത്രം നമ്മൾ ആഗ്രഹിക്കാറില്ലേ? നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, അതെ. പിന്നെയോ നല്ലൊരു വാഹനം. കുട്ടികളാകുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു മുറി, നമുക്കൊരു നല്ലൊരു റൂം വീട്ടിൽ അല്ലേ? ആവശ്യത്തിന് ഫർണിച്ചർ, ഒരു AC ഒക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അത്യാവശ്യം സൗകര്യം, ഒരു മേശ, കട്ടിൽ, ഇതൊക്കെ നമ്മുടെ ആഗ്രഹം. ഭൗതികമായ നമ്മുടെ ഉപജീവനം അതിൽപ്പെടുന്നതാണ് ഇതൊക്കെ. ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താ? ഉമ്മയോടും ബാപ്പയോടുമുള്ള കടപ്പാടുകൾ കൃത്യമായി നിർവഹിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഉമ്മാനെയും ബാപ്പാനെയും നോക്കാത്ത എത്രങ്ങാനും മുതലാളിമാരുണ്ട് അല്ലേ? അള്ളാലെ തന്നെ വിശ്വസിക്കാത്ത കുറേ മുതലാളിമാരില്ലേ? അത് ദുനിയാവിൽ അള്ളാഹു ചില ആളുകൾ അങ്ങനെയാണ്. ഇവിടെയാണ് ആരുണ്ടായിരുന്നത്? ഫിർഔൻ ഉണ്ടായിരുന്നത്. ഫിർഔന് പടച്ചോന് വിശ്വാസം ഉണ്ടായിരുന്നോ? ഫിർഔന് ഇല്ലല്ലോ. മൂസാ നബി അലൈഹി ഇസ്ലാമയെയും അനുചരന്മാരെയും ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ധിക്കാരിയായ ഭരണാധികാരിയാ. മുക്കിക്കൊന്നെങ്കിലും ഒരുപാട് കാലം അദ്ദേഹം രാജാവായി വിലസിയില്ലേ? അങ്ങനെയൊക്കെ അള്ള കൊടുക്കും. സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ തൻ്റെ ദീർഘായുസ്സും ദുനിയാവിലെ അനുഗ്രഹങ്ങളും തേടുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ? മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ കൃത്യമായി പൂർത്തിയാക്കട്ടെ എന്നാ. എന്താ മാതാപിതാക്കളോടുള്ള ബാധ്യത? നിങ്ങളൊക്കെ ഒരു ശരാശരി പ്രായം എനിക്ക് തോന്നുന്നു ഒരു 15-ൻ്റെയും 18-ൻ്റെയും ഇടയിലായിരിക്കും അല്ലേ? 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ ആയിട്ടുണ്ടാവും അല്ലേ? ശരിയല്ലേ? അതായിരിക്കും ഏജ്. ഞാൻ ഒറ്റ ചോദ്യം, ഉപ്പമാരെയും ഉമ്മമാരെയും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടാ? വെറുതെ അറിയാൻ വേണ്ടിയിട്ടില്ല. അങ്ങനെ ഉപ്പമാരോടും ഉമ്മമാരോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കൈബന്ധിച്ചേ, ധൈര്യമായിട്ട് പൊക്കിക്കോ. ആ, കൈ താഴ്ത്തിക്കോ. ഞാനൊരു ഉപ്പയാണ്, ഇതൊക്കെ ഉപ്പമാരാ, വല്യുപ്പമാരാണ്. എനിക്ക് 4 പേരക്കുട്ടികളൊക്കെ ഉണ്ട്, ഞാൻ വല്യുപ്പയാണ്. അതൊരു വലിയ സന്തോഷമാണ് രക്ഷിതാക്കൾക്ക്. എനിക്ക് 4 മക്കളാ. എൻ്റെ ഇളയ മോന് 24 വയസ്സായി, മൂത്ത മോന് 31 വയസ്സായി. ഇത് രണ്ടും തമ്മിൽ ജനറേഷൻ്റെ വ്യത്യാസം ഉണ്ടാവില്ലേ? 5, 6, 7 വയസ്സെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് നേച്ചറാണ്. ഇപ്പം ഇളയ മോൻ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മറുപടി പറയും. മൂത്ത മകൻ പൊതുവെ മറുപടി പറയാറില്ല, തർക്കിക്കാറില്ല, ശാന്തന. മറുപടി പറഞ്ഞ അധികമായി എന്ന് തോന്നിയാൽ അത് അല്ലേ മസലഹത്താക്കാൻ, മാലീസാക്കാൻ ഇളയ മോനൊരു പരിപാടിയുണ്ട്. അതെന്താ?
ഞാൻ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കണ്ടോ നോക്കി നിൽക്കുവൻ, കെട്ടിപ്പിടിച്ചത് സോൾവ് ചെയ്യാൻ അല്ലേ? എന്തെങ്കിലും അധികം പറഞ്ഞെങ്കിലും ആ കെട്ടിപ്പിടുത്തവും ഉമ്മയുമൊക്കെ മക്കൾക്ക് മാതാപിതാക്കൾക്ക് നൽകുന്ന സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാ. ഇപ്പം മോറൽ സ്കൂളുകളിൽ പോയി നമ്മുടെ ഹട്ടുകളിൽ റിലീജിയസ് ക്ലാസ്സുകളിൽ പങ്കെടുത്ത കുട്ടികളിൽ ആ മാറ്റം ഉണ്ടാവണം. ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ചമ്മലുണ്ടാവും അല്ലേ, എത്രയും കാലം ഉമ്മാക്ക് ഉമ്മ കൊടുക്കാണ്ട്. ഞാനൊരിക്കൽ ഈ പട്ടാമ്പിയുടെ അടുത്ത സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്ക് അറിയുമല്ലോ, ഒരു ശാഖയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഉപ്പയെ കാണാൻ ചെന്നു. ഉപ്പ എന്ന് പറഞ്ഞാൽ 80-ന് മുകളിൽ പ്രായമുള്ള ഉപ്പയാണ്, ശയ്യാവലംബിയ, കിടപ്പിലാണ്. മോൻ നാട്ടിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ്, പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനാണെന്ന്. അപ്പം ഞാനൊരു സുഹൃത്തിൻ്റെ കൂടെയാണ് ഉപ്പയെ കാണാൻ ചെന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കട്ടിലിരുന്ന് കുറേ നേരം വർത്തമാനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അറിയാണ്ട് ചോദിച്ചു പോയി മകനെക്കുറിച്ച്. അപ്പോൾ ഈ മോൻ്റെ വീട്ടിലല്ല അദ്ദേഹം കഴിയുന്നത്, മറ്റൊരു മകൻ്റെ വീട്ടിലാണ്. ഇന്നയാൾ വരാറില്ലേ എന്ന് ചോദിച്ചു. അതിൽ ഉപ്പ പറഞ്ഞു, വരലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. കുറച്ചു നേരം ഇങ്ങനെ നിർത്തിയിട്ട് വരലൊക്കെ ഉണ്ട്, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അപ്പം എന്നെ അറിയാം അദ്ദേഹത്തിനോട് എന്നെ മാഷേ എന്നാ വിളിച്ചു. മാഷേ, ഓ എനിക്കൊന്നും തരുമൊന്നും വേണ്ട, എപ്പോഴെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് അവന് കുറച്ചു നേരം ഇരുന്നൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു 80 കഴിഞ്ഞ അല്ലെങ്കിൽ പ്രായം ഏറെ എത്തിയിട്ടുള്ള ഉമ്മയോ ഉപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇപ്പം നിങ്ങളെയൊക്കെ ഉമ്മയും ബാപ്പയൊക്കെ ചെറുപ്പക്കാരായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ ഒരു യൗവനത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോൾ നിങ്ങളുടെ ഉപ്പയും ഉമ്മയൊക്കെ വളരെ പ്രായം ചെന്നവരാകും. അവരാഗ്രഹിക്കുക. എന്താ ആഗ്രഹിക്കണത്? മക്കൾ അടുത്ത് പോയിരുന്നിട്ട് ഉമ്മയുടെ കൈ പിടിച്ചിട്ടൊന്നിങ്ങനെ തടവി അല്ലേ, ഉമ്മ ഇരിക്കുകയാണെങ്കിൽ തോളിൽ കൂടെ ഒന്ന് കൈയിട്ട് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത്, അത് ചെറിയൊരു പ്രായത്തിൽ തന്നെ നമ്മൾ ശീലിച്ചു തുടങ്ങിയ വല്ലാത്ത ബന്ധമായിരിക്കും നിങ്ങൾ തമ്മിൽ. അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങളിപ്പോൾ ഈ പ്രായത്തിലുള്ള മക്കളാണല്ലോ, നിങ്ങളുടെ ഏറ്റവും അടുത്ത വ്യക്തിയാവേണ്ടത് നിങ്ങളുടെ ഉമ്മയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സല്ല. ആരാണ്? ഉമ്മയാണ്. ഉമ്മയോട് പങ്കുവെക്കാത്ത ഒരു രഹസ്യവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല.
ഇപ്പം എൻ്റെ രണ്ട് പെൺമക്കൾ PGയും ഒക്കെ കഴിഞ്ഞ് മുകളിൽ അത്യാവശ്യം പ്രായമുള്ളവരാണ്. അവർ കോളേജിൽ നിന്നൊക്കെ വന്നാൽ എൻ്റെ വൈഫ് മണിക്കൂറുകളോളം ഇരുന്ന് വർത്താനം പറയും. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് ഭ്രാന്ത് വരും, സ്വാഭാവികമല്ലേ? എന്തൊരു വർത്താനം അത്. ഭക്ഷണമൊക്കെ കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കും. അപ്പം എൻ്റെ ഭാര്യ പറയൽ എന്താണെന്നറിയോ, ഞങ്ങൾ മക്കൾക്കും ഉമ്മാർക്കും കുറേ കാര്യങ്ങൾ പറയണ്ടാവും, നിങ്ങളത് നോക്കണ്ടെന്നാ പറയുക. ശരിയാണ്, നിങ്ങളുടെ മാതാക്കൾ അറിയാത്തൊരു രഹസ്യവും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആളുകളായിരിക്കണം നിങ്ങൾ വിവാഹിതരാകുന്നത് വരെ. ആര്? നിങ്ങളുടെ ഉമ്മ. അങ്ങനെ ആവണമെങ്കിൽ എന്ത് വേണം? നല്ല ബന്ധമാവണം, അല്ലേ? ഉമ്മാനെ കാണുന്നത് തന്നെ അരോചകമായാൽ ഉമ്മാനോട് എന്തെങ്കിലും പറയുമോ? മനസ്സ് തുറക്കണം. എല്ലാ ഉമ്മമാരും ഇഷ്ടപ്പെടുന്നു മക്കൾ സ്നേഹവായ്പ കാണിക്കുന്നത്. അടുത്തൊരു ചോദ്യം, വിശ്വാസികളെന്ന നിലയിൽ ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതം ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആരാധനകൾക്കതിൽ വലിയൊരു പ്രാധാന്യമുണ്ട് അല്ലേ? സമയബന്ധിതമായി നമ്മൾ നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരാധനയാണേത്? അവരൊക്കെ പറയും നമസ്കാരം അല്ലേ? നമസ്കാരം. എൻ്റെ ചോദ്യം ഇതാണ്, പതിവായി സൂര്യോദയത്തിന് മുമ്പ് സുബ്ഹി നമസ്കരിക്കുന്ന ശീലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവൂലേ? ഞാൻ ചോദിക്കുന്നില്ല. ഉണ്ടാവണം എല്ലാ കുട്ടികൾക്കും. നിങ്ങളൊന്നും ചിലപ്പോൾ പള്ളിയിൽ പോയിട്ട് ജമാഅത്ത് പങ്കെടുക്കുന്നവരാവൂല, പക്ഷെ അവനവൻ്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിലും എപ്പോൾ നിസ്കരിക്കണം? സുബഹിൻ്റെ സമയത്ത് നിസ്കരിക്കണം. മറ്റു നിസ്കാരം സുബഹി നിങ്ങൾ സൂര്യോദയത്തിന് മുമ്പ് അതിൻ്റെ ഏറ്റവും അഫ്ളലായ സമയത്ത് നിങ്ങൾ നിർവഹിച്ചു പോരുകയാണെങ്കിൽ മറ്റാരാധനകൾ മറ്റു നിസ്കാരമൊക്കെ അതിനനുസരിച്ച് നിങ്ങൾ ക്രമീകരിക്കും, ഉറപ്പാണ്. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിലും നമ്മുടെ സംസ്കാരത്തിലുമൊക്കെ നമ്മുടെ ആരാധനകൾക്ക് വലിയ സ്വാധീനമുണ്ട്. നിസ്കരിച്ചാൽ സ്വർഗം കിട്ടുന്ന എവിടെയെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഉണ്ടാ? നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുന്ന എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പിന്നെന്താ പറഞ്ഞത്? നമസ്കാരവും നോമ്പും അതുപോലെയുള്ള ആരാധനകളൊക്കെ ജീവിതത്തിൽ കൃത്യമായിട്ടുണ്ടായാൽ അതിനനുസരിച്ച് നമ്മുടെ സംസ്കാരം വളരും അല്ലേ? നമ്മൾ നല്ല വിശ്വാസികളാവും, നല്ല വ്യക്തികളാവുന്ന. ഇനി നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായി കാണണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു രണ്ടോ മൂന്നോ നല്ല ഗുണങ്ങൾ പറഞ്ഞേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാളിൽ ഉണ്ടാവണം, അയാൾ ഇന്ന ഗുണമുള്ള ആളാവണം നിങ്ങൾ ആഗ്രഹിക്കുന്ന. ആരെങ്കിലും ഒരാൾ പറയും, ഒരു നല്ല ഗുണം പറഞ്ഞേ, മറ്റുള്ളവരിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു കേട്ടോ. ക്ഷമയുണ്ടാവണം, ക്ഷമയുണ്ടാവണം അല്ലേ? ചിലപ്പോൾ പരിയുന്നുള്ള അനുഭവങ്ങളായിരിക്കും ആളെയും കൊണ്ട് അത് പറയിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കൂട്ടുകാരികളിൽ നിന്നുള്ള, അങ്ങനെ ആവാലോ. വേറെ നല്ല പെരുമാറ്റം കണ്ടോ, നല്ല പെരുമാറ്റം, പെരുമാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നില്ലേ? ഓക്കെ. വേറെ സത്യസന്ധത അല്ലേ, സത്യസന്ധത. പിന്നെ ഇതൊക്കെ മറ്റുള്ളവരിൽ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ? എല്ലാവരും നമ്മളോട് നന്നായി പെരുമാറണം നമ്മൾ ആഗ്രഹിക്കും. ആളുകളൊക്കെ സത്യസന്ധന്മാരാണെങ്കിൽ ഈ ദുനിയാവ് എത്ര സുന്ദരായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറേ ഉപദേശമൊന്നും വേണ്ട അല്ലേ, കുറേ ഉപദേശമൊന്നും വേണ്ട, ഒരൊറ്റ ഉപദേശം റസൂൽ, ഒരൊറ്റ ഉപദേശം തന്നാൽ മതി, ഞാൻ നന്നാകാൻ ശ്രമിക്കാന്നാ. ഒരു ഉപദേശം. റസൂൽ എന്തേ പറഞ്ഞത്? 2-3 ഘട്ടങ്ങളിൽ വ്യത്യസ്തമായ ഉപദേശം കൊടുത്തിട്ടുണ്ട്. അതിലൊരിക്കൽ റസൂൽ പറഞ്ഞത്, നീ എന്ത് ചെയ്യണം? സത്യം മാത്രമേ പറയാവൂ. നിങ്ങൾ ചിന്തിക്കുക, സത്യം മാത്രം പറയുന്ന ഞാനും നിങ്ങളും തീരുമാനിച്ച നമ്മൾ നന്നായി. സത്യം മാത്രമേ പറയൂ എന്ന് ഞാനും നിങ്ങളും തീരുമാനിച്ചാൽ നമ്മൾ നന്നാവും, നമ്മളുമായി ബന്ധപ്പെട്ട സമൂഹം അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. എവിടേക്കാടാ പോയിരുന്നത്? നീ എവിടേക്കാടി പോയത്? അമ്മ, ഞാൻ അന്ന് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ അങ്ങാടി പോയി ഒരു അല്ലേ, ഒരു ഷാർജ ഷെയ്ക്കൊക്കെ ഒരു ഷെയ്ക്കൊക്കെ കഴിച്ചിങ്ങനെ കറങ്ങി ഇങ്ങനെ. ആ കറക്കം വേണ്ട കേട്ടോ. പിന്നെ ഉമ്മാടെ ഒരു നീണ്ട ഉപദേശമൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാകും. ഇതൊക്കെ ഒഴിവാക്കാൻ നമ്മളെന്താ പറയുക? ക്ലാസ് ഉണ്ടായിരുന്നു, അവിടെ ക്ലോസ് അല്ലേ? പിന്നുമ്മ രണ്ടാമത് ചോദിക്കൂല, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും ചോദിക്കൂല. എല്ലാം അങ്ങനെയാ.
സത്യമേ പറയൂ എന്നൊരു തീരുമാനമെടുത്താ പിന്നെ നമുക്ക് നന്മ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നിന്നെയാണല്ലോ അവിടെ കണ്ടത്. അതെ, ഞാൻ എന്താ നോക്കാൻ വേണ്ടി പോയതൊന്നുമല്ല, അങ്ങനെ ഹരമുള്ളല്ലോ ചെറുപ്പക്കാരൊക്കെ പോണ് കണ്ടു. ഈ മലപ്പുറം ജില്ലയിലൊരിക്കൽ ഒരു സ്ഥലത്തൊരു കടയുദ്ഘാടനത്തിന് ഒരു സെലിബ്രിറ്റി വന്നിട്ട് സ്കൂള് രാവിലെ 2 പീരീഡ് കട്ടായൊരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ട് നിങ്ങൾ അല്ലേ? ഒരു പ്രാദേശിക സ്ഥാപന ഉദ്ഘാടനത്തിനൊരു യൂട്യൂബിൽ പോപ്പുലറായൊരു ചങ്ങാതി വന്നിട്ടേ ആൺകുട്ടികൾ കംപ്ലീറ്റ് റോട്ടിലായിരുന്നു. എന്താ എൻ്റെ പേര്? ആ തൊപ്പി അല്ലേ? ഇപ്പോൾ ഒരു ചങ്ങാതിനെ ഇന്നും കൂടെ പോലീസ് കസ്റ്റഡി നീട്ടി എന്തോ ചെയ്തിട്ടുണ്ട്. എന്താ അവൻ്റെ പേര്? വേടൻ. കടാ, ഈ അടുത്ത് വേടൻ്റെ ഒരു പ്രോഗ്രാം ഒരു ബീച്ച് ഫെസ്റ്റിവലിന് വെച്ചിട്ട് പോലീസുകാർ പറഞ്ഞ എന്താ അറിയോ? ഞങ്ങൾ വിട്ടു എന്നാ പറഞ്ഞു. 2000 ആളുകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ 20,000 കാണികൾ എത്തിയെന്ന. 20,000 ആളുകൾ, 20,000 കാണികളെ പോലീസിന് നിയന്ത്രിക്കാനാവില്ല. അവസാനം പ്രോഗ്രാം കയ്യിൽ നിന്ന് പോയി, വലിയ നാശനഷ്ടങ്ങൾ. ഇന്ന് പല ചെറുപ്പക്കാരും ഇങ്ങനെയുള്ള സംഗതികളുടെ കൂടെയാണ്. ഈ AI എന്ന് പറഞ്ഞാൽ എന്താ? Artificial intelligence. നിങ്ങൾക്കറിയാലേ, ചിലപ്പോൾ ആ കോഴ്സൊക്കെ എടുത്ത് ഹയർ ലെവൽ പഠനമൊക്കെ താല്പര്യപ്പെടുന്ന കുട്ടികൾ ഇതിലുണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ പാട്ടാണ്. ഇപ്പം നിങ്ങളുടെ മൊബൈൽ ഫോൺ വാങ്ങിയാൽ നിങ്ങളുടെ ടേസ്റ്റ് ഞാൻ പറയും എന്താന്ന് നിങ്ങൾക്കൊക്കെ അറിയാലേ. നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കണ്ടിട്ടുള്ള റീലുകൾ മാത്രം പരിശോധിച്ചാൽ എന്താണ് നിങ്ങളുടെ ടേസ്റ്റ് എന്നറിയില്ലേ? അറിയില്ലേ? എന്താടി മൊബൈലിൽ പണിയണത്? ഉമ്മ ഉമ്മ അതൊന്നും ഞാൻ കളവ് പറയില്ല, നമ്മൾ തീരുമാനിച്ച ഉമ്മാനോട് പറയേണ്ടി വരും, ഉമ്മ അത് വേടൻ്റെ റീലാ അല്ലേ, അത് തൊപ്പിയുടെ. ഞാനും നിങ്ങളുമൊക്കെ നന്മയുടെ പക്ഷത്ത് നിൽക്കണം. ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും സന്തോഷിക്കുന്നവരാവണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാ. അപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, ക്ഷമയുള്ളവരാവണം, നല്ല പെരുമാറ്റമുണ്ടാവണം, സത്യസന്ധരാവണം. ഇങ്ങനെ എണ്ണി നമുക്ക് കുറേ കുറേ പറയാൻ കഴിയും. ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് അനുഭവിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ?
അതേ സന്തോഷം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും കഴിയണ്ടേ? കഴിയണം. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരാവണം, സത്യസന്ധത പുലർത്തുന്നവരാവണം. അതിൻ്റെ മെച്ചെന്തറിയോ? നമ്മുടെ ചിരിയാണെങ്കിലും നമ്മൾ ഇടപഴകുന്നതാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നതാണെങ്കിലും അതൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഹൃദ്യമാവണം. ഹൃദ്യമാവുക എപ്പോഴാണെന്നറിയോ? അതിലൊരു കാപട്യം ഉണ്ടാവാൻ പാടില്ല. അതിലൊരു കാപട്യം ഉണ്ടാവാൻ പാടില്ല. പ്രായം ചെന്ന പല സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളോട്, ഇപ്പം മമ്മു സാഹിബിനോടൊക്കെ ചോദിച്ചാൽ നൂറുകണക്കിന് അനുഭവം പറയാനുണ്ടാകും. നമ്മളൊക്കെ ജീവിക്കുന്നതൊരു സമൂഹത്തിലല്ലേ? എന്ത് സമൂഹം എന്നാ അതിന് നമ്മൾ പറയുക? നമ്മൾ ജീവിക്കുന്ന ഈ മിക്സഡ് സമൂഹം ഉണ്ടല്ലോ, ഒരു മതേതര സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. എല്ലാ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരും ഇല്ലേ? നമ്മൾ പഠിക്കുന്നിടത്തുണ്ട്, താമസിക്കുന്നതിൻ്റെ ചുറ്റുപാടുകളിലുണ്ട്, ജോലി ചെയ്യുന്നിടത്തുണ്ട്, ഒക്കെ ഉണ്ടാവും. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ നമ്മുടെ ചില ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിച്ചായിരിക്കും ജീവിക്കുക. അപ്പോൾ ചില ആളുകൾക്കൊക്കെ അത് തോന്നും, അതെന്താ അത് അവനൊരു. ഇപ്പം നിങ്ങൾ മുഖമക്കന ധരിച്ച് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് ചോദിക്കൂലേ, ചില കുട്ടികളെങ്കിലും ചോദിക്കൂലേ, ഇതിടി ചൂടെടുക്കണില്ല, അങ്ങനെ ചോദിക്കുക. അല്ലാണ്ട് ഈ മക്കന ഊരുന്നൊന്നും പറയില്ല. എന്തോ ഇമ്മോരു വേനൽക്കാലത്ത് നിനക്കൊക്കെ ഭ്രാന്തുണ്ടോ, ഇത് ഊരിക്കാതെ ഇവിടെ നമ്മൾ പെൺകുട്ടികളെ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. പറയില്ലേ? പറയും, ഉറപ്പ്. അപ്പം നിങ്ങളെന്താ പറയുക? ഞാൻ ഊരൂലെന്നാ. ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അല്ലേ? ഇതുകൊണ്ടുള്ള ചൂടും പുകയൊക്കെ ഞാൻ അനുഭവിക്കുന്നത് എന്തിനാണെന്നറിയോ? വലിയ ചൂടും പുകയിൽ നിന്ന് രക്ഷപ്പെടാനാ. ആ ഒരൊറ്റ വർത്തമാനം മതിയാവും. കണ്ടോ, അത് അവളുടെ വിശ്വാസം. പിന്നെ അതും ആരും തൊടൂല. നമ്മളൊരു മൂരാച്ചിയായിട്ടൊന്നും കാണില്ല. ഞാൻ നിങ്ങൾ പെൺകുട്ടികൾ മാത്രമുള്ളത് കൊണ്ട് ഇതും കൂടെ പറഞ്ഞു നിർത്താം, നിങ്ങൾക്ക് കഴിയണം. ഞാൻ നിങ്ങളുടെ ഈ ജില്ലയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, പാങ്ങ് കാടാമ്പുഴ അടുത്ത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു ടീച്ചർ വർക്ക് ചെയ്തിരുന്നു. ഞാൻ എൻ്റെ ഉമ്മയെപ്പോലെ ഇഷ്ടപ്പെട്ടിരുന്ന ടീച്ചർ, നല്ല പെരുമാറ്റം. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ പെരിന്തൽമണ്ണയ്ക്കടുത്തേക്ക് സ്ഥലം മാറ്റം വാങ്ങിപ്പോയി. പിന്നീട് കുറേ കുറേ വർഷത്തിന് ശേഷം ഞാൻ ഈ ടീച്ചർ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടു. അപ്പോൾ ടീച്ചർ സൗഹൃദമൊക്കെ പുതുക്കിയിട്ട് പറഞ്ഞു, പക്ഷേ എൻ്റെ കൂടെ എൻ്റെ മോള് വന്നിട്ടുണ്ട്, ഞാനൊന്ന് പരിചയപ്പെടുത്താം. മോളെ വിളിച്ചു. അപ്പോൾ മോളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ല, ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്.
അപ്പം ഞാൻ ചോദിച്ചു, എവിടെ ടീച്ചർ വർക്ക് ചെയ്യണത്, എവിടെ പഠിച്ചത്? അപ്പോൾ പഠിച്ച കോളേജിൻ്റെ പേര് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഉമ്മ മോളോട് പറഞ്ഞു, മാഷ് മാത്രമല്ല, ഞാനന്ന് ISMൻ്റെ ഭാരവാഹിയാണ്, ISMൻ്റെ ഇന്ന സ്ഥാനം വഹിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മോളായ ടീച്ചർ പറഞ്ഞു, ഞങ്ങളും അത്യാവശ്യമൊക്കെ സംഘടനാ പ്രവർത്തനം കഴിയുന്ന രീതിയിലൊക്കെ പഠിക്കുമ്പോഴിപ്പോഴും ചെയ്തു വരുന്നുണ്ട്. എന്നിട്ട് അവൾ പഠിച്ച സമയത്ത് അവളുടെ കോളേജിലുണ്ടായൊരു അനുഭവം പറഞ്ഞു. നിങ്ങൾക്കതിലൊരു മാതൃകയുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ ഡിഗ്രി, അവൾ ഫിസിക്സാണ് ഡിഗ്രിയും PG ഒക്കെ ചെയ്തിട്ടുള്ളത്. ഫിസിക്സ് ക്ലാസ്സിൽ ഒന്നാം വർഷം ഡിഗ്രി ക്ലാസ്സിൽ ചെന്നപ്പോൾ നാലോ അഞ്ചോ ആൺകുട്ടികളുള്ളൂ, ബാക്കി മുഴുവൻ പെൺകുട്ടികളാണ്. വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വന്ന കുട്ടികൾ. ഒരപരിചിതത്വം ഉണ്ടാവുമല്ലോ. ഈ ടീച്ചറുടെ കൂടെ ഈ മോളുടെ കൂടെ അവളുടെ അമ്മാവൻ്റെ ഒരു മോളുണ്ട്. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് ആ ക്ലാസ്സിൽ. എന്ന് പറഞ്ഞാൽ മുഖമക്കന ധരിച്ച കുട്ടികൾ അവരേ ഉള്ളൂ. വേറെ കുറേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികളുണ്ടെങ്കിലും അവരൊക്കെ ഷാള്, ചിലർക്ക് ഷാളുമില്ല, നോൺ മുസ്ലിംസ് മക്കളുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും മോശം വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ഇങ്ങനെ പരിചയപ്പെടുമല്ലോ. പരിചയപ്പെട്ടപ്പോൾ അവളും ഈ ജില്ലയുടെ പരിധിയിൽ തന്നെ പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്തുള്ള കുട്ടിയാണ്. അവളുടെ പേര് കേട്ടപ്പോൾ അവർ അന്താളിച്ചു പോയി. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടിയാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഈ രണ്ട് മുഖമക്കനെയൊക്കെ ധരിച്ചു വരുന്ന കുട്ടികളോട് സംസാരിക്കാൻ പോലും ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ല. പക്ഷെ ഇവരങ്ങോട്ട് കയറി ഹെഡ് ചെയ്യും. അപ്പോൾ ഒരിക്കൽ ഇവർ പറഞ്ഞു അത്രേ, നിങ്ങളോടൊക്കെ പലരും പറഞ്ഞതുപോലെ നിങ്ങൾക്കൊക്കെ മനുഷ്യന്മാരെ പോലെ വസ്ത്രം ധരിച്ചു വന്നൂടെ, എത്ര നല്ല ഡ്രസ്സ് കിട്ടും ഇങ്ങനെ വാരിക്കെട്ടിയിട്ട് തള്ളമാരെ പോലെ. അപ്പോൾ ഇവർ രണ്ടാളും തീരുമാനിച്ചു, ഏതാണ് മാന്യതയുടെ വസ്ത്രം, ഏതാണൊരു പെൺകുട്ടിക്ക് സുരക്ഷിതമായ വസ്ത്രം എന്ന് ഇവളെ ബോധ്യപ്പെടുത്തണം. അതിനുള്ള ശ്രമം ആരംഭിച്ചു അവർ. ഒരു മാസം കഴിഞ്ഞ് തൊട്ട ഇവളുടെ ഈ പെൺകുട്ടിയുടെ ബാപ്പ ദുബൈയിൽ ബിസിനസ്സുകാരനാണ്. കോളേജ് ഓപ്പണിംഗ് ഡേയിൽ അവളെ കൊണ്ടുവന്നത് തന്നെ ഒരു പുതിയ മോഡൽ വലിയ വിലപിടിപ്പുള്ള കാറിലായിരുന്നു. അന്നേ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു മാസം കൂടുമ്പോഴൊക്കെ ബാപ്പ നാട്ടിൽ വരും. അത്രയും സാമ്പത്തികമായി ചുറ്റുപാടുള്ള കുടുംബത്തിലാണ്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് കരിപ്പൂർ എയർപോർട്ടിൽ ബാപ്പ ഫ്ലൈറ്റ് ഇറങ്ങി കാറിൽ നേരെ മോളെ കൂട്ടാൻ വേണ്ടി കോളേജിൽ വന്നു. കോളേജിൽ വന്നിട്ട് അദ്ദേഹം മോള് പഠിക്കുന്ന ക്ലാസ് അന്വേഷിച്ച് അവിടെ എത്തി. എന്നിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ ഒരു ലിഷർ പീരീഡ് ആയിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ ബെഞ്ചിൽ കൂടിയിരുന്ന് വർത്തമാനം പറയുക. അപ്പോഴാണ് അപരിചിതനായൊരു മനുഷ്യൻ ഇങ്ങനെ വാതിൽക്കൽ വന്നിങ്ങനെ നോക്കുന്നത്. അപ്പം മോളെ കാണാനില്ല.
അതിലയാൾ ഒച്ച അനക്കിയിട്ട് ചോദിച്ചു, ഇതല്ലേ physics, BSc physics first year class room ഇതല്ലേ? കുട്ടികളും അതെ. അപ്പം അയാൾ മോളെ പേര് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി ഈ കുട്ടി ക്ലാസ്സിലല്ലേ? അപ്പം ആ കുട്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. ഈ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ടീച്ചറുടെ മോള് പറയണേ, ആ ബാപ്പായുടെ മുഖത്ത് വന്ന ഭാവവ്യത്യാസം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഒരു മാസം മുമ്പ് മോളെ കോളേജിൽ വിട്ടു പോകുമ്പോഴുള്ള മോളല്ലത്. മുഖമക്കന ധരിച്ച് ഒരു വിശ്വാസിനിയുടെ വസ്ത്രം ധരിച്ച് നിൽക്കുന്ന മകളെ കണ്ടിട്ട് ബാപ്പ അങ്ങനെ കണ്ണു തുറിച്ച് നിൽക്കുക. കാരണം ബാപ്പയുടെ പെട്ടിയിൽ ദുബായ് മാർക്കിൽ കിട്ടുന്ന അൾട്രാ മോഡേൺ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്ക്? മോൾക്ക് വേണ്ടി. പക്ഷെ ഒരു മാസക്കാലം കൊണ്ട് അവരുടെ രണ്ട് സഹപാഠികൾ അവളെന്ത് ചെയ്തു? ഒരു പെൺകുട്ടിക്ക് സുരക്ഷിതമായ വസ്ത്രം, മാന്യതയുടെ വസ്ത്രം ഏതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. കഴിയൂലേ നിങ്ങൾക്കൊക്കെ? കഴിയണം. ഇതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ നാളെ പരലോകത്ത് രക്ഷപ്പെടുക. ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത്, ഒരാളെ നന്മയിലേക്ക് വഴി നടത്തി, സ്വന്തം ജീവിതത്തിൽ പരമാവധി വിശുദ്ധി കാത്തു സൂക്ഷിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവാചകന്റെ മാതൃക പിൻപറ്റിയിട്ട് ചെയ്യാവുന്ന കുറേ നന്മകൾ ചെയ്ത്. ഇന്നിപ്പോൾ വൈറലായിട്ടുള്ള ഒരു ക്ലിപ്പുണ്ട്. നമ്മുടെ മിനിഞ്ഞാന്ന് നടന്ന, ഞായറാഴ്ച നടന്ന ഒരു അധ്യാപക സമ്മേളനത്തിൽ സുലൈമാൻ മേൽപ്പത്തൂർ, നിങ്ങൾ കണ്ടത് അല്ലേ? അബ്ദുള്ള മാഷ് എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. കാരണം ഞങ്ങളൊക്കെ ISM ഒപ്പം സ്റ്റേറ്റ് കൗൺസിലുണ്ടായിരുന്നവരാ. എടവണ്ണ അബ്ദുള്ള മാഷ് ഒരു യോഗത്തിൽ സ്റ്റാറായി. അദ്ദേഹത്തെ സ്റ്റാറാക്കിയത് എന്താ? ഒരു നന്മ പ്രവർത്തിക്കുന്നിടത്ത് അദ്ദേഹം കാണിച്ച വ്യഗ്രത അല്ലേ? നമ്മളൊക്കെ അങ്ങനെയാവണം. നിങ്ങളെ നിങ്ങളുടെ സഹപാഠികൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ രക്ഷിതാക്കളും ഓർക്കുക, നിങ്ങളുടെ നന്മകളെക്കുറിച്ചായിരിക്കണം പറയേണ്ട അവർക്ക്. എൻ്റെ മോളെ എനിക്കറിയാം, എൻ്റെ മോള്, ആ എൻ്റെ മോളെന്ന് പറയുമ്പോൾ ഇനി നമ്മളൊക്കെ ഈ ദുനിയാവിൽ നിന്ന് പിരിഞ്ഞുപോയി നമുക്ക് ശേഷവും നമ്മുടെ മാതാപിതാക്കൾ ജീവിക്കേണ്ടി വന്ന അവർക്കൊക്കെ നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം ഓർക്കാൻ, നല്ലത് മാത്രം പറയാൻ, നമ്മുടെ കൂടെ ജീവിച്ച മുഴുവൻ ആളുകൾക്കും അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന് നമ്മൾ പ്രിയപ്പെട്ടവരാവുക. ഒന്നേ പറയാനുള്ളൂ, എൻ്റെ സമയം തീർന്നു.
മോറൽ ഹട്ടിൽ റിലീജിയസ് ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അത് കടലാസിലല്ല വേണ്ടത്. എവിടെ വേണ്ടത്? ജീവിതത്തിലാണ് വേണ്ടത്. നിങ്ങളൊരാളോട് ചിരിക്കുന്നുവെങ്കിൽ ആ ചിരിയും നിങ്ങളുടെ നന്മയുടെ പട്ടികയിലുണ്ടാകും, അല്ലേ? ഇന്ന ആളെ കണ്ടപ്പോൾ ചിരിച്ചത് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, അള്ളാൻ്റെ വജ്, അല്ലേ? ഒരു സൗഹൃദം. ഞാൻ എൻ്റെ പരിചയക്കാരായതിൽ ഒരാളെ കാണുമ്പോൾ ചിരിക്കുകയോ ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നന്മയാണ്. ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളിലും നമുക്കങ്ങനെ നന്മ ചെയ്യാൻ പറ്റും. അതാണ് പ്രവാചകൻ്റെ മാതൃക. അങ്ങനെ ജീവിക്കാൻ നിങ്ങളെ പരിശീലിപ്പിച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ റിലീജിയസ് ക്ലാസ്സുകൾ. അതിൻ്റെ ഒരു ഒന്നിച്ചുള്ളൊരുത്താം. അതിനൊരു മാർഗം എന്താ അറിയോ? നിങ്ങളൊക്കെ ഇത്തരം കൂട്ടായ്മകളിൽ കണ്ണി ചേരുക. അങ്ങനെ കണ്ണി ചേർന്നുള്ള മെച്ചം എന്താ അറിയോ? അള്ള നമുക്കൊരു പ്രത്യേക ഒരു വലയുണ്ടാക്കി തരും. നമ്മളിങ്ങനെ തെറ്റിങ്ങനെ പോകുമ്പോൾ പടച്ചോൻ ശരിയല്ലോ, ഈ വലിയ പ്രസംഗമൊക്കെ നടത്തിയിട്ട് പിന്നെ എവിടുക്ക ജീ പോണത്? അള്ളാഹു നമ്മളെ ഉള്ളിൽ നിന്നിങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാക്കും. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ തിരിഞ്ഞു കിടക്കും. വളരെ പ്രഗത്ഭനായ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇൻസ്പിരേഷൻ തന്നിട്ടുള്ളൊരു മഹാനായ പണ്ഡിതനുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ഒരിക്കൽ ഞങ്ങളോടൊരു കഥ പറഞ്ഞ എന്താ അറിയോ? ഒരു സിനിമ പുറത്തിറങ്ങിയപ്പോൾ, ഒരു ചരിത്ര പശ്ചാത്തലമുള്ളൊരു സിനിമ ഇറങ്ങിയപ്പോൾ എനിക്കത് കാണണമെന്ന് വലിയ ആഗ്രഹം. പക്ഷേ ഈ മലബാറിൽ എവിടെയും പോയി എനിക്ക് കാണാൻ പറ്റൂല. കാരണം അവിടേക്കുള്ള ആൾക്കാരിൽ ആരെങ്കിലും എന്നെ പരിചയമുണ്ടാകും. അങ്ങനെ ഞാൻ ദക്ഷിണ കേരളത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ വഴിയിൽ കൊല്ലത്ത് ബസ്സിറങ്ങിയിട്ട് ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്റർ ഇങ്ങനെ അന്വേഷിച്ച് നടന്നു പോകുമ്പോൾ എതിരെ വന്നൊരാൾ, അസ്സലാമു അലൈക്കും മൗലവി, നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഉടനെ അടുത്ത ബസ് കയറിയിട്ട് അദ്ദേഹം നാട്ടിലേക്ക് പോന്നു. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അള്ളാന്റെ തീരുമാന. ഞാനൊരു തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് പടച്ചോനിഷ്ടല്ല. അള്ളാഹു ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു പുറപ്പെട്ടിട്ടും അത് വഴിയിൽ വെച്ച് തടയുക. അള്ളാന്റെ ഒരു പരിരക്ഷ കിട്ടും. നമ്മൾ തെറി നാവിൻ്റെ തുമ്പത്തിട്ട് വരും, വിഴുങ്ങിക്കളയും നമ്മളില്ലേ, വിഴുങ്ങും, ഏയ് പറയൂല. അങ്ങനെ പരിരക്ഷ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഒരു വൃത്തം, നന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന, നന്മയെക്കുറിച്ച് ആലോചനകളും പ്രവർത്തനങ്ങളും രൂപപ്പെടുത്തുന്ന, അതിന് ഇന്ന് നിങ്ങൾക്കൊരു സംവിധാനമുണ്ട്. എന്താണത്? IGM, integrated girls movement. എന്താണ് അവരുടെ വർക്ക്? അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളിലൂടെ നിങ്ങളുടെ മാതാപിതാക്കളുടെയും അല്ലേ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും കണ്ണുകൾ ആനന്ദ കണ്ണീര് പൊഴിക്കുന്നതിനുള്ള അവസരങ്ങൾ അള്ളാഹു സൃഷ്ടിക്കുമാറാവട്ടെ.
നമ്മൾ ഈ കൂടിയതിനേക്കാൾ സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ അനുഗ്രഹീത സ്വർഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ സംഗമിക്കാനുള്ള മഹാഭാഗ്യം റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ പഠിച്ച കഴിഞ്ഞ ക്ലാസ്സുകളിലും ഇന്നും ഇവിടെയുമൊക്കെയായി നമ്മൾ പഠിക്കാൻ പോകുന്ന എല്ലാ നല്ല കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, നടപ്പിലാക്കാൻ അള്ളാഹു നിങ്ങൾക്കും ഇതിൻ്റെ മുൻനിര പ്രവർത്തകർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.